Hello friends, അബിയാണ്. ഒരു കിടിലൻ അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തുള്ള കഴക്കൂട്ടത്ത് ടെക്നോ പാർക്ക് ഫേസ് 1-ന് ഓപ്പോസിറ്റായിട്ട് മറൈൻ വേൾഡ് വരികയാണ്. ഡിസംബർ 13-ാം തീയതി നടി ഭാവനയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ടെക്നോ പാർക്ക് ഫേസ് 1-ൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. പണി നല്ല തകൃതിയായിട്ട് നടക്കുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനം എന്ന് പറയുന്നത് ഡിസംബർ 13-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്കാണ്. 250 അടിയിൽ തീർത്ത ഗ്ലാസ് തുരങ്കത്തിലെ ആയിരക്കണക്കിന് വരുന്ന കടൽ മത്സ്യങ്ങളാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒട്ടനവധി വെറൈറ്റി ആയിട്ടുള്ള robotic show, butterfly show, bird show, scuba diving ഇതെല്ലാം ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നു. എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാഴ്ചകൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 350-400 റേഞ്ച് ആയിരിക്കും. കറക്റ്റ് ആയിട്ടുള്ള ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. ടെക്നോ പാർക്കിന് ഓപ്പോസിറ്റ് ആയതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിലുള്ള ഒരു തിരക്കുണ്ടായിരിക്കാനാണ് ചാൻസ്. ഈ ഒരു അപ്ഡേറ്റ് വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും സൈനിങ് ഔട്ട്.